ഉണക്കച്ചെമ്മീൻ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചോറിന് വേറെ ഒരു കറിയും വേണ്ട. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉണക്കച്ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അതാദ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, ഒരുപാട് കരിഞ്ഞു പോകരുത്. ഇതിപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് കൊച്ചുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇത്രയൊന്ന് ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലെ വെള്ളമയം എല്ലാം ഒന്ന് മാറി വരുമ്പം നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെയും പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രുചികരമായ ചെമ്മീൻ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ചോറിന് നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. ഇത് ഏറ്റവും നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.